നഗരസഭയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലെ തർക്കം പരിഹരിക്കാൻ നേതാക്കളുടെ തിരക്കിട്ട നീക്കങ്ങൾ. K P C C general secretary Manakkad സുരേഷുമായി ദീപാദാസ് മുൻഷിയും സണ്ണി ജോസഫും ചർച്ച നടത്തി. അതേസമയം നെയ്യാറ്റിൻകരയിലെ വീട്ടമ്മയുടെ ആത്മഹത്യയിൽ പ്രതിയായ കോൺഗ്രസ് നേതാവ് ജോസ് ഫ്രാങ്ക്ലിനെ പാർട്ടിയിൽ തിരിച്ചെടുക്കാനുള്ള നീക്കത്തിനെതിരെ വ്യാപക പ്രതിഷേധം തുടരുകയാണ്. വിവരങ്ങളുമായി നിർബൻ ചക്രവർത്തി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത്. നിർബൻ, പാർട്ടിയിലെ തന്നെ പല മുതിർന്ന നേതാക്കളെയും വെട്ടിയൊതുക്കിയാണ് ഈ സ്ഥാനാർത്ഥി നിർണയം എന്നുള്ള ആക്ഷേപം നിലനിൽക്കുകയാണ്. ഇപ്പോൾ മണക്കാട് സുരേഷിന്റെ രാജി വല്ലാതെ കുഴക്കിയിട്ടുണ്ട് കോൺഗ്രസിനെ. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ദീപാദാസ് മുൻഷിയെ പോലെയുള്ള കോൺഗ്രസിന്റെ മുതിർന്ന നേതാവടക്കം വിഷയത്തിൽ ഇടപെടുന്നത്. വല്ലാത്ത കുരുക്കിൽപ്പെട്ടിട്ടുണ്ട് സ്ഥാനാർത്ഥി നിർണയം കോൺഗ്രസിനെ.
സിജു, അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം ഒരു കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി തന്നെ അദ്ദേഹത്തിൻ്റെ ചുമതലയുള്ള കോർ കമ്മിറ്റി സ്ഥാനം, ചെയർമാൻ സ്ഥാനം രാജിവെച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തന്നെ എത്രമാത്രം വലിയ തരത്തിലുള്ള ചേരിപ്പോരും ഇത് സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട അനിഷ്ടവും താഴെ തട്ടിലും നേതൃത്വത്തിലും ഉണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ആ നേമത്ത് ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് വലിയ തരത്തിൽ മുൻതൂക്കമുള്ള പ്രദേശങ്ങളിലെല്ലാം ആ സാമുദായിക സന്തുലിത അവസ്ഥ പാലിക്കാതെ ഏകപക്ഷീയമായി നേതൃത്വം പല നേതാക്കളെയും കെട്ടിയിറക്കി. അതാണ് വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ടായത്. നേമത്ത് തന്നെ അറിയാവുന്നതാണ്, നേമത്ത് തുടർച്ചയായി ബി ജെ പി ജയിക്കുന്ന സീറ്റിൽ അവിടുത്തെ വോട്ടിംഗ് പാറ്റേൺ, അതായത് വോട്ടിൻ്റെ സാമുദായിക സന്തുലനാവസ്ഥ എന്ന കാരണം പോലും കാര്യം പോലും പരിഗണിക്കാതെ വർഗീയ ധ്രുവീകരണത്തിന് ബി ജെ പിക്ക് വഴിവെക്കുന്ന തരത്തിൽ അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയം നടത്തി. ഇത് അടക്കം അവിടുത്തെ ചുമതലയുള്ള കോർ കമ്മിറ്റി ചെയർമാൻ എന്ന് പറയുമ്പോൾ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം ഏഴെട്ട് മാസക്കാലമായി അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ബൂത്ത് അടിസ്ഥാനത്തിലുള്ള കമ്മിറ്റികളും യോഗങ്ങളും ഒക്കെ ചേർന്നൊരു നേതാവാണ്. അദ്ദേഹം വെച്ച നിർദ്ദേശം കോർ കമ്മിറ്റിയിൽ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും അത് തള്ളിയാണ് ആ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. അതാണ് വലിയ പൊട്ടിത്തെറിയിലേക്ക് പോയത്. അവിടെ മാത്രമല്ല, സമാനമായ അവസ്ഥ മുന്നണികൾ മുന്നണിയിലെ തന്നെ പ്രധാനപ്പെട്ട ഘടകകക്ഷികൾ ജോസഫ് വിഭാഗം അടക്കം പ്രതിഷേധം രേഖപ്പെടുത്തി പലയിടത്തും റിബൽ സ്ഥാനാർത്ഥി നിർത്തുമെന്ന് അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുഞ്ചക്കരിയിൽ കോൺഗ്രസിൻ്റെ റിബൽ സ്ഥാനാർത്ഥി പ്രവർത്തന വോട്ട് ചോദിച്ചു തുടങ്ങി. പൗണ്ട് കടവിൽ സമാനമായ പ്രതിഷേധമുണ്ട്. ആ പലയിടത്തും സമാനമായ ചെറുവക്ക ചെറുവയ്ക്കലിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ശിവസേനയിൽ നിന്ന് വന്ന ഒരു നേതാവിന്, ശിവസേനയിൽ നിന്ന് വന്ന് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ അംഗത്വമുള്ള കോൺഗ്രസിൻ്റെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന ആളാണ്. പക്ഷേ അവിടുത്തെ വർഷങ്ങളായി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും മുൻ കൗൺസിലറും മെഡിക്കൽ കോളേജ് ഭാഗത്തൊക്കെ വലിയ സ്വാധീനമുള്ള ശ്രീകുമാറിനെ ഒഴിവാക്കിയിട്ടാണ് അവിടെ മറ്റൊരാളെ പ്രഖ്യാപിച്ചത്. അങ്ങനെ സമാനമായ പ്രശ്നങ്ങൾ പലയിടത്തുണ്ട്. ഇതിലാണ് ഇപ്പോൾ അടിയന്തരമായി ഇപ്പോൾ തെരഞ്ഞെടുപ്പാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. ഇങ്ങനെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നേതാക്കൾ തമ്മിലുള്ള ഈ ചേരിപ്പോര് വലിയ തരത്തിൽ ആഘാതമുണ്ടാക്കുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് എ I C സിയുടെ കേരളത്തിൻ്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി തന്നെ മണക്കാട് സുരേഷുമായി കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയത്. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും ആ ചർച്ചയിൽ പങ്കെടുത്തു. പറഞ്ഞ് തൽക്കാലത്തേക്ക് ആ കോർ കമ്മിറ്റി പദവിയിൽ നിന്ന് പോകരുത്, ആ പദവിയിൽ തുടരണം, മാത്രമല്ല പ്രശ്നങ്ങൾ ആ ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്ന ഉറപ്പ് മണക്കാട് സുരേഷ് നൽകിയിട്ടുണ്ട്. അങ്ങനെ നിര നിര നിരവധി വിഷയങ്ങളിൽ നിരവധി നേതാക്കളുമായി ഇത്തരത്തിലുള്ള ആശയവിനിമയം തുടരുകയാണ്. മറുഭാഗത്ത് സമാനമായ പ്രതിഷേധം എല്ലാ എല്ലായിടത്തും അതുപോലെ തുടരുകയും ചെയ്യുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സിജു.
നൃപൻ, ഇതിനകത്ത് ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം നേരത്തെ നൃപൻ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെയാണ്. നിയമം എന്ന് പറയുന്ന സീറ്റിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ വ്യക്തത കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്, അത് കെ പി സി സിക്ക് അടക്കമുണ്ട്. അവിടെ നേമം ഷജീറിനെ പോലൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുമ്പോൾ അവിടെ നടക്കുന്ന സ്ട്രാറ്റജി എന്താണ്? പാളിയ സ്ട്രാറ്റജിയാണോ അതോ ഒരു ധാരണയാണോ, ബി ജെ പിയുമുള്ള ധാരണയാണെന്നുള്ള ചോദ്യം കോൺഗ്രസ്സുകാർ തന്നെ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. സമാനമായ സാഹചര്യം കേരളത്തിൽ എല്ലായിടത്തും. അതായത് ആദ്യം ഇവർ ഉദ്ദേശിച്ചത് വളരെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രചാരണത്തിൽ മുൻതൂക്കം നേടുക എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഫലത്തിൽ വലിയ തരത്തിലുള്ള പൊട്ടിത്തെറികളിലേക്ക്, കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകളിലേക്ക്, കോൺഗ്രസ് ബി ജെ പി വരുന്ന ധാരണകളിലേക്കുറിച്ചൊക്കെ കൃത്യമായി പുറത്തു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് തടയിടാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയാത്തൊരു സാഹചര്യം രൂപപ്പെടുന്നുണ്ടോ?
സിജു, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേതാക്കൾ നേരത്തെ പറഞ്ഞിരുന്നത്, കെ മുരളീധരൻ അടക്കം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് പത്ത് പതിനഞ്ച് വർഷക്കാലമായി തുടർച്ചയായി, എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ട് പതിറ്റാണ്ട് കാലമായി ആ നഗരത്തിൽ തുടർച്ചയായി കോൺഗ്രസ് പിന്നോട്ടാണ്. ആ കോൺഗ്രസ് പലയിടത്തും ഈ കെട്ടിവച്ച കാശ് പോലും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ലഭിക്കുന്നില്ല. റിബൽ സ്ഥാനാർത്ഥിയുടെ പിന്നിലായി നാലും അഞ്ചും സ്ഥാനാർത്ഥി നാലും അഞ്ച് സ്ഥാനത്തേക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെടുന്ന അവസ്ഥ തുടർച്ചയായുള്ള ഒരു വിഷയമാണ്. അത് പരിഹരിച്ച് ബി കോൺഗ്രസിൽ നിന്ന് ഒലിച്ചുപോയ മതേതര വോട്ടുകൾ തിരിച്ചു പിടിക്കും എന്നായിരുന്നു കെ മുരളീധരൻ പറഞ്ഞത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, അങ്ങനെയാണ് എങ്കിൽ ഏറ്റവും വലിയ തെളിവായി അവർക്ക് ഉദാഹരിക്കാൻ കഴിയുമായിരുന്നത് ഈ നിയമ സീറ്റായിരുന്നു. മാത്രമല്ല, നിയമമണ്ഡലത്തിലാണ് ബി ജെ പി ആദ്യമായി അക്കൗണ്ട് തുറന്നത്. അവസ കഴിഞ്ഞ തവണ വി ശിവൻകുട്ടിയാണ് ആ അക്കൗണ്ട് പൊട്ടിച്ചത്.